അങ്ങനെ നമ്മൾ അന്വേഷിക്കാറില്ല, കിട്ടുന്നത് കഴിക്കുന്നു, അത്രേ ഉള്ളൂ.
കൊടും തണുപ്പുള്ള ഡിസംബറിലെ ഒരു രാത്രി ലണ്ടൻ നഗരത്തിലെ ഈസ്റ്റ് ഹാമിൽ പാതയോരത്ത് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ സൗജന്യ ഭക്ഷണത്തിനായി വരി നിൽക്കുന്നു. ഭൂരിഭാഗം പേരും മലയാളികൾ. എല്ലു തുളയ്ക്കുന്ന ശീതക്കാറ്റും രക്തം കട്ടപിടിക്കുന്ന കൊടും തണുപ്പും അത് വകവയ്ക്കാതെ ഈ കുട്ടികൾ കാത്തുനിൽക്കുന്നത് ഒരു നേരത്തെ ഭക്ഷണം വെറുതെ കിട്ടുമെങ്കിൽ അതിനായിട്ടാണ്. ഈസ്റ്റ് ഹാമിലെ ഒരു ഇന്ത്യൻ ക്ഷേത്രത്തിന് സമീപത്തെ നടപ്പാതയിലൂടെ നീളുന്ന വരി. ശൈത്യകാലത്ത് ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണ് ലണ്ടനിലെ റോഡരികിലുള്ള ഇത്തരം സൗജന്യ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ. ഉന്നത വിദ്യാഭ്യാസവും നല്ല ജോലിയും സ്വപ്നം കണ്ട് ലക്ഷങ്ങൾ മുടക്കി ബ്രിട്ടനിലേക്ക് വന്ന വിദ്യാർത്ഥികളാണ് ഇവരെല്ലാം. ഈ ഒറ്റ കാഴ്ചയിൽ ആകാശത്തോളം സ്വപ്നങ്ങളുമായി ബ്രിട്ടനിലെത്തിയവരുടെ അവസ്ഥ എന്താണെന്നതിൻ്റെ പരിച്ഛേദമുണ്ട്. ബ്രിട്ടനിലേക്ക് ജീവിതം തേടി വരുന്ന എല്ലാവരുടെയും അവസ്ഥ ഇതാണെന്നല്ല, പക്ഷേ ഭൂരിഭാഗം പേരുടെയും അവസ്ഥ സമാനമാണ്.
ഫുൾ ടൈമേഴ്സിനാണ് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്, സ്റ്റുഡൻസിന് കുറവാണ്. പോരാത്തതിന് നമുക്ക് വർക്കിംഗ് അവേഴ്സ് കുറവാണ്. പിന്നെ നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പം ബേസിക്കലി നമ്മളിപ്പം ജോലി ഇല്ലാത്തതുകൊണ്ട് ഫാമിലിയിൽ നിന്നാണ് സപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. അപ്പം ആ ഒരവസ്ഥയിൽ ഫുഡിൻ്റെ എങ്കിലും നമ്മൾ സേവ് ചെയ്യുകയാണെങ്കിൽ അത്രയും കുറച്ച് വീട്ടിൽ നിന്ന് എടുത്താൽ മതിയല്ലോ. കാരണം ഓൾറെഡി റെൻറ്റിനുണ്ട്, നമ്മുടെ ട്രാവലിങ്ങിന് നല്ലൊരു എക്സ്പെൻസ് ഉണ്ട്. നിങ്ങളും ഇപ്പോൾ ഇവിടെ തന്നെ ആയതുകൊണ്ട് നമുക്ക് ഏകദേശം അറിയാമല്ലോ ഇത്ര ഒരു എമൗണ്ട് പോകുന്നുണ്ട്. അപ്പം ഫുഡിൻ്റെ എങ്കിലും സേവ് ചെയ്താൽ അത്രയെങ്കിലും കുറഞ്ഞ് കിട്ടും. അപ്പം അതുകൊണ്ടാണ് ഈ തണുപ്പത്ത് നിൽക്കുന്നത്.
ക്യാമറയിൽ മുഖം കാട്ടാൻ പലരും വിസമ്മതിച്ചു. ഈ കാഴ്ചകളൊന്നും നാട്ടിൽ കാണിച്ച് രക്ഷിതാക്കളെ സങ്കടത്തിലാക്കരുതെന്ന് അഭ്യർത്ഥിച്ചു. അതിനാൽ ഞങ്ങളോട് സംസാരിച്ചവർ ആരൊക്കെയെന്ന് വെളിപ്പെടുത്തുന്നില്ല. ആഴ്ചയിൽ ഒരു ദിവസം അതിരാവിലെ മുതൽ അർദ്ധരാത്രി വരെ ഇതുപോലെ നമ്മുടെ കുട്ടികൾ ഈ വഴിയരികിൽ കാത്തുനിന്ന് ഭക്ഷണപ്പൊതികൾ വാങ്ങുന്നു.
ശരിക്കും പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുന്ന സാധനങ്ങൾ, ബ്രെഡ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. ചില ദിവസങ്ങളിൽ നമുക്ക് പത്ത് കിലോ ആട്ട, പഞ്ചസാര, എണ്ണ, അങ്ങനെ നമ്മുടെ ഫുഡ് നമ്മൾ പ്രിപ്പയർ ചെയ്യാനുള്ള ഐറ്റംസ് എല്ലാം കിട്ടും.
ഭക്ഷണ പ്രതിസന്ധിക്കൊപ്പം താമസിക്കാൻ നല്ലൊരു ഇടമില്ല എന്നതും വിദ്യാർത്ഥികൾ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധിയാണ്. നാലോ അഞ്ചോ പേർക്ക് താമസിക്കാൻ കഴിയുന്ന വീടുകളിൽ പത്തും പതിനേഴും കുട്ടികൾ വരെ താമസിക്കുന്ന സാഹചര്യമുണ്ട്. ഇതിനു പിന്നിൽ മലയാളികൾ തന്നെ ഉൾപ്പെട്ട വലിയ മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു എന്നതും ഞെട്ടിക്കുന്ന വസ്തുതയാണ്.
നിലവിൽ ഫേസ് ചെയ്യുന്ന വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ ഹൗസ് ക്രൈസിസ് എന്ന് പറയുന്നത്. അതിൽ റൂം കിട്ടുന്നതും ഒരു ക്രൈസിസാണ്. റൂം കിട്ടിയാൽ തന്നെ അതിൻ്റെ റെൻറ്റ് ഭയങ്കര ക്രൈസിസാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇതിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. അതിൽ നിർഭാഗ്യവശാൽ നമ്മുടെ മലയാളികളുമുണ്ട്. ഇവിടുത്തെ നിയമപ്രകാരം ഒരു വീടുകളിൽ നാലും അഞ്ചും ആൾക്കാരെയാണ് താമസിക്കാൻ പറ്റുള്ളൂ ഇവിടുത്തെ നിയമപ്രകാരം. രണ്ട് പേര് താമസിക്കുന്ന ഒരു റൂമിലേക്ക് മൂന്നും നാലും ഷെയർ എന്നുള്ള രീതിയിലേക്ക് നാല് വിദ്യാർത്ഥികളെ താമസിപ്പിച്ചു, അല്ലെങ്കിൽ നാല് പേരെ താമസിച്ചു. അങ്ങനെ ഒരു നാല് ഫോർ ബി എച്ച് കെ ഒരു വീട്ടിൽ ഓരോ റൂമിൽ four share, three share, two share, അത് couple with kid, non kid എന്നുള്ള രീതിയിൽ വൻ തുകയാണ് ഇവിടെ, ഇരട്ടി തുകയാണ് ഇവർ വാങ്ങിക്കുന്നത്. പത്തൊമ്പതും പതിനേഴും പേര് താമസിക്കുന്നൊരു വീട്ടിൽ രണ്ട് ടോയ്ലറ്റ് മാത്രമേ ഉള്ളൂ. രണ്ട് ടോയ്ലറ്റ് പതിനേഴ് പേര്. നിങ്ങളത് ആലോചിച്ച് നോക്കുക, അപ്പോൾ എത്രത്തിലുള്ള ഒരു സാ ബുദ്ധിമുട്ടാണ്.
ഈ കാണുന്നത് ലണ്ടനിലെ ഈസ്റ്റ് ഹാമിൽ വിദ്യാർത്ഥികൾ താമസിക്കുന്ന വീടുകളാണ്. കാഴ്ചയ്ക്ക് നല്ല ഭംഗിയാണെങ്കിലും പലരും ഞെങ്ങിഞ്ഞെരുങ്ങിയാണ് ജീവിക്കുന്നത്. നിയമപരമായി അത് അനുവദനീയമല്ലെങ്കിലും വേറെ നിവർത്തിയില്ല പലർക്കും. ജീവിത ചെലവും പഠനകാലവുമൊക്കെ തള്ളി നീക്കാൻ ഈ ദുരിതകാലത്തിലൂടെ കടന്നുപോയേ മതിയാകും.
വളരെ ഭീമമായിട്ടുള്ള തുക റെൻറ്റിൻ്റെ ഇനത്തിൽ മാസാമാസം ഈടാക്കുകയും ചെയ്യുന്നൊരു പ്രവണത ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഇവർ തിരിച്ച് മറ്റൊരു മെച്ചപ്പെട്ട അക്കോമഡേഷൻ, യൂണിവേഴ്സിറ്റിക്ക് അടുത്തായിട്ടുള്ള അക്കോമഡേഷനിലൊക്കെ മാറുന്ന സമയത്ത് വിദ്യാർത്ഥികൾ അവരുടെ ഡെപ്പോസിറ്റ് തിരിച്ചു ചോദിക്കുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുകയും ഇത് കൊടുക്കാതിരിക്കാനുള്ള എല്ലാ തരത്തിലുള്ള സ്ട്രാറ്റജികൾ ചെയ്യുകയും ചെയ്യുന്നതായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. പരാതികൾ വന്നിട്ടുള്ളതിൽ ഭൂരിഭാഗവും പെൺകുട്ടികളാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ഏതൊരു രീതിയിലും അവരെ ഹരാസ് ചെയ്യുകയും അതോടൊപ്പം തന്നെ അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യാം എന്നൊരു പ്രവണത ഈ പറയുന്ന ഈ ഗ്യാങ്, അതിനെ നമ്മളൊരു ഒരു ഒരു അക്കോമഡേഷൻസ് ഗ്യാങ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ബ്രിട്ടനിൽ പഠിക്കുന്ന സമയത്ത് പാർട്ട് ടൈം ജോലി കിട്ടും, കൈനിറയെ പണം സമ്പാദിക്കാം. ഇതൊക്കെയാകും ഇവിടേക്ക് വരുന്നതിന് മുൻപ് എല്ലാവരുടെയും മനസ്സിൽ. പക്ഷേ പഠന സമയത്ത് പാർട്ട് ടൈം ജോലി കിട്ടുക എന്നത് അത്ര എളുപ്പമല്ല, പ്രത്യേകിച്ച് തുടക്കക്കാർക്ക്. ആഴ്ചയിൽ ഇരുപത് മണിക്കൂറാണ് പഠിക്കുന്ന കുട്ടികൾക്ക് ജോലി ചെയ്യാൻ സാധിക്കുക. നിയമപരമായും അല്ലാതെയും പാർട്ട് ടൈം ജോലികൾ കിട്ടും. നിയമപരമായി ജോലി ചെയ്യുന്നവർക്ക് പത്ത് പൗണ്ട് ഒരു മണിക്കൂറിന് ലഭിക്കും. അല്ലാത്തവർക്ക് ക്യാഷ് ഇൻ ഹാൻഡായി അഞ്ചോ ആറോ പൗണ്ട് കിട്ടും. ഭക്ഷണത്തിന് പോലും ഇത് തികയില്ല. അവധി സമയങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയി കുട്ടികൾ ജോലി ചെയ്യും. യൂണിവേഴ്സിറ്റി ഫീസും താമസ ചെലവും ജോലി ചെയ്ത് നേടാം എന്നത് ഒരിക്കലും നടക്കാത്ത യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സൗജന്യ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ ഇതുപോലെ കുട്ടികൾക്ക് വരി നിൽക്കേണ്ടി വരുന്നതും ഇടുങ്ങിയ മുറികളിൽ ജീവിതം തള്ളി നീക്കേണ്ടി വരുന്നതും. അതിനെ വില കുറച്ച് കാണിക്കാനല്ല, ഇത്രയൊക്കെ ബുദ്ധിമുട്ട് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ബ്രിട്ടനിലുണ്ട് എന്നത് അറിയിക്കാൻ വേണ്ടിയാണ് ഈ റിപ്പോർട്ട്.
പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലി, അതുകൊണ്ട് ഫീസ് അടയ്ക്കാം, ലോൺ അടയ്ക്കാം എന്നൊക്കെയുള്ള പ്രതീക്ഷകളുമായാണ് വിദ്യാർത്ഥികൾ ഈ നാട്ടിലേക്ക് എത്തുന്നത്. പക്ഷേ ആഴ്ചയിലെ ഇരുപത് മണിക്കൂർ ജോലി കൊണ്ട് ഇവിടെ ജീവിക്കുക തന്നെ എളുപ്പമല്ല. അതുകൊണ്ടാണ് രാത്രിയിൽ സൗജന്യ ഭക്ഷണത്തിനായി നമ്മുടെ കുട്ടികൾക്ക് ലണ്ടനിലെ തെരുവിൽ അഭയാർത്ഥികളെ പോലെ നിൽക്കേണ്ടി വരുന്നത്.
കാനഡയിലെത്തി പഠിച്ചാൽ ജോലി കിട്ടും, പിന്നെ പി ആർ കിട്ടും, കൈനിറയെ പണം എന്നൊക്കെ പ്രചരിപ്പിച്ചാണ് കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും നമ്മുടെ നാട്ടിലെ ഏജൻസികൾ ചാക്കിടുന്നത്. പക്ഷേ പഠനകാലത്ത് പാർട്ട് ടൈം ജോലി പോലും ഇവിടെ പ്രയാസമാണ്.
കാനഡയിൽ നിന്നും P R Sunil, the fourth news.